Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് Message എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് നോക്കാം. Message നോക്കുമ്പോൾ ആദ്യം എനർജി നോക്കാം. എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മേഡ്ലി മിസ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് അവർ നിങ്ങളെ മായിട്ട് സ്പെൻഡ് ചെയ്ത ആ ഒരു ടൈം അവർ ഓർക്കുകയാണ്. നിങ്ങളുടെ മെമ്മറീസിൽ നിന്ന് പുറത്തു വരുവാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്ത ആ ഒരു നല്ല സമയം, അതൊക്കെയാണ് ഇവർക്കിപ്പോൾ ഓർമ്മ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയവും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് ചെറിയ ഒരു പിണക്കവും ഇവരോട് തന്നെ ഇവർക്കുണ്ട്. കാരണം ഈ ഒരു ബന്ധത്തിൽ ഇവരുടെ ഭാഗത്തുനിന്ന് എന്ത് നല്ലതാണ് ഇവർ ചെയ്തത് എന്നാലോചിച്ച് വിഷമിക്കുകയാണ്. ഞാൻ എൻ്റെ പേഴ്സണ് വേണ്ടി ഒരു ആക്ഷൻ എടുത്തില്ല, സ്റ്റാൻഡ് എടുത്തില്ല, എൻ്റെ പേഴ്സണെ ഞാൻ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് ഞാൻ നീതി, അവരോട് എനിക്ക് നീതി പുലർത്തണം എന്നൊക്കെ ആലോചിച്ച് നിങ്ങളുടെ പേഴ്സൺ തന്നെ വിഷമിക്കുന്നു. കാരണം നിങ്ങളോട് കാണിച്ചത് നീതികേടാണ് എന്നുള്ള തോന്നൽ അവരുടെ ഉള്ളിൽ വന്നതുകൊണ്ടാണ് ഈ പശ്ചാത്താപം. അതായത് ഇവർ നിങ്ങൾക്ക് പല വാഗ്ദാനങ്ങളും തന്നിട്ടുണ്ടാകും, പക്ഷെ ആ ഒരു വാഗ്ദാനങ്ങളൊന്നും ഇവർ പൂർത്തിയാക്കിയില്ല. ഇപ്പോൾ ഇവർ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത് എൻ്റെ ഭാഗത്ത് എന്ത് നല്ല ഒരു അവസരം വന്നാലും ഞാൻ അവസരങ്ങളെയൊന്നും വിട്ട് കളയത്തില്ല, എൻ്റെ പേഴ്സണിന് വേണ്ടി ഞാൻ ആക്ഷൻ എടുക്കും, സ്റ്റാൻഡ് എടുക്കും എന്നാണ് ഇപ്പോൾ അവർക്ക് ഉള്ള ആ ഒരു തീരുമാനം. അതായത് ഇനി ഒരവസരം എങ്കിലും എൻ്റെ മുന്നിൽ വരികയാണെങ്കിൽ ഞാനത് വെറുതെ പാഴാക്കി കളയില്ല. ഇത്രയും നല്ലൊരു വ്യക്തിക്ക് വേണ്ടി ഇനിയെങ്കിലും ഞാൻ സ്റ്റാൻഡ് എടുത്തില്ല എങ്കിൽ എന്നോട് തന്നെ ഞാൻ കാണിക്കുന്നത് വളരെ വലിയ വലിയ മോശമാണ് എന്നാണ് അവർക്ക് തോന്നുന്നത്. ഇവിടെ ഇവർ എന്തെങ്കിലും തെറ്റ് നിങ്ങളോട് കാണിച്ചിട്ട് നിങ്ങളിപ്പോൾ വേർപിരിഞ്ഞാണ് ഇരിക്കുന്നത്, സെപ്പറേറ്റഡ് ആയിട്ടാണ് ഉള്ളത് എങ്കിൽ ഇവർ ഭയങ്കരമായിട്ട് പശ്ചാത്തപിക്കുകയാണ്. ഞാൻ എന്തിനങ്ങനെ ചെയ്തു എന്ന്, എനിക്കൊരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു ഞാൻ എൻ്റെ പേഴ്സണോട് എന്നൊക്കെ ആലോചിച്ച് വിഷമിക്കുകയാണ്. ഈ ഒരു ടൈമിൽ നിങ്ങളുടെ പേഴ്സൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിങ്ങൾ മാത്രമാണ് ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ ഈ ഒരു മാസം നിങ്ങളുടെ ബർത്ത്ഡേയോ വെഡ്ഡിങ് ആനിവേഴ്സറിയോ എന്തുമായിക്കൊള്ളട്ടെ, ഈ ഒരു കാര്യത്തിലൂടെ നിങ്ങളെ അടുത്ത് റീച്ച് ഔട്ട് ആവാൻ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുകയാണ്. അങ്ങനെയെങ്കിലും ഒരു മെസ്സേജോ കോളോ ചെയ്ത് നിങ്ങളുമായിട്ട് സംസാരം വീണ്ടും തുടങ്ങാം എന്നുള്ള രീതിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വിവാഹം ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവർക്കിടയിൽ, അതായത് നിങ്ങൾക്ക് ഇവർക്കും ഇടയിൽ കാസ്റ്റോ ട്രഡീഷണലോ കൾച്ചറോ എന്ത് ഡിഫറൻസ് വന്നോട്ടെ, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി മാനിപ്പുലേറ്റിംഗ് ചെയ്യാൻ ശ്രമിക്കുന്നു, എന്തായിക്കൊള്ളട്ടെ, അതെല്ലാം ക്ലിയർ ചെയ്യുവാൻ ഇവർ ആഗ്രഹിക്കുന്നു. നിങ്ങളെ വിവാഹം ചെയ്യാൻ ഇവർ ആഗ്രഹിക്കുന്നു. ഇവിടെ നിങ്ങളോട് ഇവർ എന്ത് തെറ്റാണോ ചെയ്തത് ആ ഒരു തെറ്റ് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. കൂടാതെ നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്ത ആ ഒരു ടൈം അത് ഭയങ്കരമായിട്ട് ഇവർക്ക് ഓർമ്മ വരികയാണ്. കാരണം ആ ഒരു ടൈമിൽ നിങ്ങൾ ഇവരും വളരെ ഹാപ്പി ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അത് വീണ്ടും ക്രിയേറ്റ് ആയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നിവർക്ക് തോന്നുകയാണ്. അങ്ങനെ ആ സ്പെൻഡ് ചെയ്ത ടൈം ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത് ഒരു സമയം നിങ്ങൾ തമ്മിൽ നല്ല ഒരു ബന്ധത്തിലായിരുന്നു, ഇപ്പോൾ നിങ്ങൾ തമ്മിൽ ഒത്തിരി ഡിസ്റ്റൻസിലായി. അപ്പോൾ ഇത്രയും അകൽച്ച വന്നോ നമ്മൾ തമ്മിൽ, ഇനി എപ്പോഴാണ് നമുക്ക് തമ്മിൽ ഒന്നാവാൻ സാധിക്കുന്നത് എന്നൊക്കെയാണ് ഇവർക്കിപ്പോൾ തോന്നുന്നത്. ഇവിടെ ആരെങ്കിലും ഒരാൾക്ക് ആക്ഷൻ എടുത്തേ പറ്റത്തുള്ളൂ. അതായത് ഒരാളെങ്കിലും ആക്ഷൻ എടുത്താൽ മാത്രമേ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുകയുള്ളൂ. രണ്ടുപേരും ഇങ്ങനെ ബാക്ക്വേർഡ് ചെയ്താൽ ഒരിക്കലും റിലേഷൻഷിപ്പിൽ ഒരു യൂണിയൻ ഉണ്ടാവത്തില്ല. അപ്പോൾ ഇവർക്ക് തന്നെ തോന്നുകയാണ് എൻ്റെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷൻ എടുത്തേ പറ്റത്തുള്ളൂ എന്നിവർക്ക് തോന്നുകയാണ്. ഇവരുടെ ഭാഗത്താണ് തെറ്റ് സംഭവിച്ചത് എങ്കിൽ ഇവർ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കും. ഈ ഒരു ടൈം പീരീഡിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിന്ന് കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിങ്ങൾ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ന്യൂ മൂൺ പോയതിനു ശേഷം നിങ്ങളുടെ പേഴ്സണിൻ്റെ എനർജി വളരെ പോസിറ്റീവാണ്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സണ് റൊമാൻറ്റിക് മൂഡ് കൂടുതലായിട്ടുണ്ടാകും. നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ആ ഒരു എനർജിയും കൂടുതലായിട്ട് ഉണ്ടാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഈ ഒരു ന്യൂ മൂൺ എന്ന് പറയുന്നത് വളരെ നല്ലൊരു ന്യൂ മൂണാണ്. ഇതിൻ്റെ ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും വരാൻ പോകുന്ന സമയം. അപ്പോൾ ഇതാണ് ഇവരുടെ ഡീപ്പസ്റ്റ് എനർജി. ഇനി ഇവർ എന്താണ് നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്ന മെസ്സേജിലൂടെ എന്ന് നോക്കാം നമുക്ക്. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ കൂടെ നിങ്ങളില്ല, നിങ്ങളുടെ ഒരു ഫോട്ടോയാണ് ഉള്ളത് എങ്കിൽ പോലും ആ ഫോട്ടോയിൽ മണിക്കൂറോളം നോക്കിയിരിക്കും നിങ്ങളുടെ പേഴ്സൺ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഫോട്ടോയോട് ഇവർ സംസാരിക്കുക വരെ ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളുടെ പേഴ്സൺ മെസ്സേജിലൂടെ നിങ്ങളോട് പറയുന്നതാണ്. നിനക്കറിയത്തില്ല, ഞാൻ നിൻ്റെ ഫോട്ടോ നോക്കി സംസാരിക്കുക, എത്ര മണിക്കൂർ വേണമെങ്കിലും ആ ഫോട്ടോ നോക്കിയിരിക്കും ഞാനെന്ന് മെസ്സേജിലൂടെ ഇവർ വരാൻ പോകുന്ന സമയം നിങ്ങളോട് പറയും. ഇവിടെ ഇവർ ഏറ്റവും കൂടുതൽ നിങ്ങളെ കാണുവാൻ ആഗ്രഹിക്കുന്ന, എത്ര മണിക്കൂർ വേണമെങ്കിലും നിങ്ങളെ നോക്കിയിരിക്കാൻ ആഗ്രഹിക്കുന്ന സമയമെന്ന് പറയുന്നത് നിങ്ങൾ ഉറങ്ങുന്ന സമയമാണ്. അതായത് ഇവർ ചിലപ്പോൾ നിങ്ങൾ ഉറങ്ങുന്നത് കണ്ടിട്ടുണ്ടാകും. അതായിരിക്കാം ഇവർക്ക് ഇത്ര ഇഷ്ടം നിങ്ങൾ ഉറങ്ങുന്നത് കാണാൻ. ഇല്ല എങ്കിൽ ഇവർ ഇങ്ങനെ ഇമാജിൻ ചെയ്തിട്ടുണ്ടാവും നിങ്ങൾ ഉറങ്ങുന്നതായിട്ടുള്ള ആ ഒരു ഇത് എങ്ങനെയായിരിക്കും, നല്ല മനോഹരമായിട്ട് നിങ്ങൾ ഉറങ്ങുന്നതൊക്കെ കാണാൻ ഇവർ ഇമാജിൻ ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ ഇതാണ് ഫസ്റ്റ് Message. സെക്കൻഡ് Message, നിങ്ങൾ ചിരിക്കുന്നത് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചിരിക്കുന്ന ആ ഒരു രീതി, നിങ്ങളുടെ ചിരി കാണാൻ എന്ത് ബ്യൂട്ടിഫുള്ളാണ് എന്നാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്. ഓരോരുത്തർക്കും ചിരിക്കുന്ന രീതി വ്യത്യാസമായിരിക്കും, അതേപോലെ നിങ്ങളുടെ രീതിയും വ്യത്യാസമായിരിക്കും. അതായിരിക്കാം നിങ്ങളുടെ ആ ഒരു ചിരി ഇവർക്ക് ഇത്ര ഇഷ്ടം. നെക്സ്റ്റ്, നിങ്ങളുടെ ആ ഒരു ഹഗ് ഇവർ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഫ്രണ്ട്ലി ആയിട്ട് ഹഗ് ചെയ്യുമ്പോഴും റൊമാൻറ്റിക്കായിട്ട് ഹഗ് ചെയ്യുമ്പോൾ ഇവർക്കത് ഒത്തിരി ഇഷ്ടമാണ്. ചില ആൾക്കാർ, അതായത് നമ്മുടെ പേഴ്സണിന് നമ്മുടെ ആ തോളിൽ കൈവയ്ക്കുമ്പോൾ നമുക്ക് പ്രത്യേകം ഒരു ഫീലിംഗ് വരത്തില്ലേ, അതേപോലെ നിങ്ങളുടെ ആ ഒരു ആ ഒരു തോളിൽ കൈവയ്ക്കാൻ ഇവർ ഒത്തിരി ആഗ്രഹിക്കുന്നു. അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ. ഇവിടെ ഇവർ എപ്പോഴാണോ ദുഃഖത്തിലിരിക്കുന്നത് അപ്പോഴാണ് നിങ്ങളുടെ ആ ഒരു ഹഗ് ഇവർ ഒത്തിരി മിസ് ചെയ്യുന്നത്. നിങ്ങളുടെ ആ ഒരു ടൈറ്റായിട്ട് പിടിച്ചിട്ടുള്ള ആ ഒരു ഹഗ് അവർ ഒത്തിരി മിസ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ കുറേ നാളായിട്ട് ലോങ് ഡിസ്റ്റൻസിലാണ് എങ്കിൽ ഈ ഒരു Message നിങ്ങളുടെ പേഴ്സന്റേതാണ്. ഇനി നിങ്ങളുടെ ആ ഒരു രീതി, നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു രീതി ഇവർക്ക് ഒത്തിരി ഇഷ്ടമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് മറ്റുള്ളവർ സ്നേഹിക്കുന്ന പോലെ ആയിരിക്കത്തില്ല നിങ്ങൾ സ്നേഹിക്കുന്നത്. എന്തെങ്കിലും ഒരു രീതി ഉണ്ടാകും. ആ ഒരു രീതി ഇവർ ഒത്തിരി ഇഷ്ടപ്പെടും നിങ്ങളുടെ. അതായത് ഈ ലോകം തന്നെ മാറി മറിഞ്ഞാലും കുഴപ്പമില്ല, ഞാൻ നിങ്ങളെ സ്നേഹിക്കും, ആത്മാർത്ഥമായിട്ട് തന്നെ സ്നേഹിക്കും എന്ന ഒരു എന്താ പറയുക, ഒരു കോൺഫിഡൻസ് നിങ്ങൾ അവർക്ക് എപ്പോഴും കൊടുക്കുന്നുണ്ടായിരിക്കാം. അവർക്ക് തോന്നുന്നത് ഇങ്ങനെ ഒരു കലിയുഗത്തിൽ ഇത്രയും എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു വ്യക്തി ഉണ്ടല്ലോ എന്നവർക്ക് തോന്നുകയാണ്. പല സ്ഥലത്തും പല റിലേഷൻഷിപ്പിലും ആത്മാർത്ഥമായിട്ടുള്ളൊരു സ്നേഹം ഉണ്ടാവത്തില്ല. പക്ഷെ നിങ്ങളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണ് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണ് കൊടുക്കുന്നത്. അതാണ് ഇവർ ഒത്തിരി ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇവർ ഇവരെ തന്നെ വളരെയധികം സൗഭാഗ്യവതിയോ സൗഭാഗ്യവനോ ആയിട്ട് സങ്കല്പിക്കുകയാണ്. കാരണം ഇത്രത്തോളം സ്നേഹിക്കുന്ന നിങ്ങളെപ്പോലുള്ളൊരു വ്യക്തി ഇവർക്ക് കിട്ടിയില്ലേ എന്നാലോചിച്ച്. അപ്പോൾ ലാസ്റ്റ് Message എന്ന് പറയുന്നത് ഫിസിക്കൽ ലെവലിലും മെൻ്റൽ ലെവലിലും ഇമോഷണൽ ലെവലിലും എല്ലാം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അത്രമാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ 4 നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജി മാക്സിമം 31 അവേഴ്സ് തൊട്ട് 40 അവേഴ്സ് വരെ ഉണ്ടാകും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.